ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ദിമിത്രിയോസ് ഡയമന്റകോസിനെ കുറിച്ചൊരു അപ്ഡേറ്റ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഗൈസ്. അപ്പം ഇന്നൊരു ഗുഡ് അപ്ഡേറ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ദിമിത്രിയോസിന് കരാറ് ഒന്നും കൂടെ കൊടുത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ഒന്നും കൂടെ ദിമിത്രിയോസിന് കൊടുത്തേക്കുവാണ്. എന്ന് വെച്ചാൽ ദിമിത്രിയോസിന് നേരത്തെ പറഞ്ഞ പൈസയെക്കാട്ടിലും കൂടുതൽ പൈസ പൈസ ഓഫർ ചെയ്തേക്കുവാണ് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ഒക്കെ വരുന്നുണ്ട്. ഇപ്പം ഇനിയും ദിമിയുടെ കയ്യിലാണ്. ദിമി നിൽക്കുമോ പോവുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. ദിമി ഓഫർ സ്വീകരിക്കുവാണെങ്കിൽ അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ദിമി കാണും. എന്റെയൊക്കെ അഭിപ്രായം എന്ന് വെച്ചാൽ ദിമി ഉറപ്പായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കണം. ഉറപ്പായിട്ടും ഈ പ്രാവശ്യം ജെയ്സൺ കമ്മിൻസ് ഒന്നും ഗോൾ അടിച്ചില്ലെങ്കിൽ ഗോൾഡൻ ബൂട്ട് കിട്ടാൻ പോകുന്നത് ദിമിത്രിയോസിനായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം thanks for watching, bye guys.